നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ ഒരുപാട് നാടകീയ നിമിഷങ്ങൾക്ക് ശേഷം ബോച്ചെ അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുക, ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് കഴിഞ്ഞ ദിവസം തന്നെ ജാമ്യം കിട്ടിയതാണ്. പക്ഷേ ഈ ഒരു രീതിയിലുള്ള നമ്മള് നമ്മളെ കണക്ക് കൂട്ടലുകളൊന്നും തെറ്റിയില്ല. കഴിഞ്ഞ ദിവസം തന്നെ എനിക്കൊരു സാമാന്യ ഉച്ചയായപ്പോ ഒരു ഇത് ഒരു ഇത് ഒരു ഇതുണ്ടായിരുന്നു, അതായത് ആ തോന്നലുണ്ടായിരുന്നു.
തോന്നൽ വന്നു.
അതായത് ഇന്ന് വൈകുന്നേരം മകരവിളക്ക് നടക്കുന്നു, സ്വാഭാവികമായിട്ട് ആ സമയത്തായിരിക്കും ബോബി ചെമ്മണ്ണൂർ ഇറങ്ങുന്നത്. അപ്പൊ ആ ഒരു വാർത്ത പ്രാധാന്യം ഉണ്ടാവുമോ, ആ ഒരു എന്റെ മനസ്സിലൊരു ഉണ്ടായൊരു കാര്യമാണ്.
കാരണം എല്ലാവരും ലൈവ് കൊടുക്കുന്നതാണല്ലോ ശബരിമല മകരവിളക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ.
അതെ, എന്തൊക്കെ വന്നാലും അത് കൊടുത്തിരിക്കും.
പിന്നെ
പ്രത്യേകിച്ച് ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം, കാരണം അദ്ദേഹത്തിന് അറിയാം എങ്ങനെ മീഡിയ ഹാൻഡിൽ ചെയ്യാം, ഓരോ വാക്കും എങ്ങനെ പ്രയോഗിക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു ബിസിനസ് മാൻ എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഏറ്റവും നല്ലൊരു ബിസിനസ് മാൻ, അതായത് അദ്ദേഹത്തിന്റെ വാക്കുകൾ വിറ്റ് അദ്ദേഹം തന്നെ അത് പബ്ലിസിറ്റിയായി, അദ്ദേഹം തന്നെ അത് ജീവിച്ച് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ തന്നെ കീശ നിറ അദ്ദേഹത്തിന് തന്നെ കീശ നിറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നലെ ആ ഒരു തോന്നൽ ഉണ്ടായിരുന്നു, അത് തെറ്റിയില്ല. വൈകുന്നേരം തന്നെ അതിന്റെ നാടകീയ രംഗങ്ങൾ നടക്കുന്നു, നാടകീയ ഇത് വരുന്നു, വാർത്താ ചാനലുകളൊക്കെ പിന്നെയും ബോബി ചെമ്മണ്ണൂരിലേക്ക് വരുന്നു, മകരവിളക്ക് കഴിഞ്ഞ ഉടനെ വീണ്ടും വരുന്നു. അങ്ങനെ അത് ഇന്നത്തെ ദിവസം മൊത്തം നോക്കുക, ഇന്നത്തെ ദിവസം രാവിലെ മുതൽ തന്നെ ബോബി ചെമ്മണ്ണൂർ നിറഞ്ഞു നിൽക്കുന്നു വീണ്ടും. അദ്ദേഹത്തിന്റെ ഉദ്ദേശ കാര്യം.
പക്ഷേ പക്ഷേ ബോബി ചെമ്മണ്ണൂർ ഒരു കാര്യം മാത്രം ഓർത്തില്ല, ഈ നാട്ടിലെ കോടതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നുള്ള കാര്യം.
അതെ
കോടതിക്ക് എന്തുമാത്രം ശക്തിയുണ്ട്, നിയമത്തിന്, നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് എത്ര ശക്തിയുണ്ട്, എത്ര പണക്കാരനാണെങ്കിലും എത്ര പ്രബലനാണെങ്കിലും നിയമത്തിനനുസരിച്ച് മാത്രമേ നമുക്കിവിടെ ജീവിക്കാൻ കഴിയുള്ളൂ.
അതെ
ഇതിനേക്കാളും വലിയ ആളുകൾ പലരും പണ്ട് വെല്ലുവിളിക്കാനൊക്കെ പോയിട്ട് അവസാനം സമസ്താപരാധം പറഞ്ഞ് തിരികെ എത്തിയിട്ടുണ്ട്.
അതെ അതെ നമ്മൾ ഇതുവരെ കേട്ടിട്ടുമില്ല. കാരണം നമുക്ക് അറിയാം, ഒരാള് സാധാരണ ഒരു പൗരൻ അല്ലെങ്കിൽ ഒരാൾ വിമർശിക്കുന്നത് ഒരുപക്ഷെ നമുക്കറിയാം പ്രധാനമന്ത്രിയൊക്കെ വരെ വിമർശിപ്പിക്കും, എന്തെങ്കിലും വിമർശിക്കുമായിരിക്കും. പക്ഷെ കോടതിക്ക് നേരെ എത്തുന്നത് ഇത് ആദ്യമായിട്ടാണ്. കേൾക്കുമ്പോൾ തന്നെ അത് ഞെട്ടിപ്പോവും. കാരണം ഇത് ആർ ഈ ധൈര്യം എങ്ങനെ വന്നു? കാരണം നമുക്കറിയാം ഈ നമ്മുടെ സാധാരണക്കാരുടെ എല്ലാം അവസാനത്തെ അത്താണിയാണ് ഇവിടുത്തെ നിയമവും നിയമവ്യവസ്ഥകളെല്ലാം കോടതിയെല്ലാം വ്യവസ്ഥകൾ.
അത്രയേ ഉള്ളൂ.
അപ്പം അവിടെ ഈ രീതിയിൽ പരസ്യമായിട്ട്, അതായത് വേറെ ഒന്നുമല്ല, നിയമത്തെയാണ് വെല്ലുവിളിക്കുന്നത്. നിയമം എന്ന് പറയുമ്പോൾ കോടതിയാണ്, കോടതിയെ വെല്ലുവിളിക്കുകയാണ്.
കോടതി ജാമ്യം അനുവദിച്ച് അയാളടുത്ത് ഇറങ്ങിക്കോളാൻ പറയുമ്പോഴേ ഞാൻ ഇറങ്ങില്ല എന്ന് പറയുന്നത്.
അതെ അതെ അതുപോലെ അതിനും കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട് കോടതിയുടെ ഭാഗത്തു നിന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിൽ ചിന്തിക്കുകയാണ്, ഇയാൾക്ക് ഇത് എന്ത് പറ്റി, ഇയാൾക്ക് ഇനി വട്ടായോ, ഇനി ഏത് രീതിയിൽ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ കോടതി വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ കൊടുക്കാൻ പറ്റും.
ഈ ഇത്തരം ആളുകൾക്കൊക്കെ പലപ്പോഴും സംഭവിക്കാറുള്ളത് ഇവർക്ക് തെറ്റായ ഉപദേഷ്ടാക്കൾ കാണും. പലപ്പോഴും അവരും പറഞ്ഞു കൊടുക്കും, നിങ്ങളിന്ന് ഇറങ്ങരുത്, നമുക്ക് അദ്ദേഹം പറഞ്ഞതിനെ കണ്ടില്ലേ, ഞങ്ങൾ ഞാൻ മറ്റേ ജയിലിൽ കിടക്കുന്ന മറ്റേ ജാമ്യം കിട്ടാത്ത ആളൊക്കെ ഉണ്ട്, ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അതിന് ഇയാൾക്ക് എന്തോന്ന് കാര്യമെന്ന് കോടതി ചോദിച്ചു.
അതെ, വേറെ ഒരെണ്ണം കിട്ടാത്തതുകൊണ്ടാണ് വേറെ കറക്റ്റ് ആയിട്ട് ഇതിനകത്ത്. അതിനകത്ത് എന്താണെന്ന് അവിടെ അവിടെ വേറെ ആരുമില്ല, കോടതിയെ മാത്രം നേരിട്ടാണ് അത് പരാമർ അത് കോടതി എതിർക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാവും.
ആണല്ലോ ആണല്ലോ.
അതായത് ഇവരല്ലോ തീരുമാനിക്കും, കോടതിയിലുള്ളവർ ഇറങ്ങണോ വേണ്ടോ തീരുമാനിക്കും. കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വധശിക്ഷ കാത്തു കിടന്നവർക്ക് പൈസ ഇല്ലാന്ന് ഇയാൾ ഇനി പൈസ എടുത്ത് കൊടുക്കാമോ?
തെറ്റ് തെറ്റായിട്ട് ചെയ്തത് അത് നമുക്ക് അത് അറിയേണ്ട കാര്യമില്ല ഇദ്ദേഹത്തിന്.
മാത്രം ഇയാൾക്ക് ജയിലിൽ തന്നെ വി ഐ പി പരിഗണന ലഭിച്ചു എന്നുള്ള ആരോപണങ്ങൾ ഉയരുകയും അതിൻ്റെ പേരിൽ അന്വേഷണം നടക്കുന്ന മറ്റൊരു വശത്തൂടെ ഉണ്ട്.
അതെ അതെ
അതിനിടയിൽ ആണ് ഇത്തരത്തിലുള്ള ഇത്. ഒരിക്കലും നമ്മൾ എത്ര കാശ് ആരും ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിൽ കോടതി ഒരു ഉത്തരവിടുമ്പോൾ കോടതി അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്.
അതെ
അക്കാര്യത്തിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അദ്ദേഹം ഇന്ന് നടത്തിയ ഇടപെടലുണ്ടല്ലോ, അത് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലാണത്. കാരണം നമ്മുടെ ജനത്തിന് അതൊരു ആത്മവിശ്വാസം വരുന്നു അക്കാര്യത്തിൽ.
അതെ ഇവിടെ ഇവിടെ സത്യം പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂരില് ബോബി ചെമ്മണ്ണൂർ സ്വന്തം ആൾക്കാരെ കൂടെ പറ്റിക്കുകയാണ്. അതായത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഈ കോടതി സത്യം പറഞ്ഞാൽ ജാമ്യം കൊടുത്തത് വേറൊരു കാര്യമുണ്ട്, സെന്റിമെന്റ്സിന്റെ അപ്രോച്ച് കൂടെ ഉണ്ട്. ഏറ്റവും മുതിർന്ന ഒരു അഭിഭാഷകൻ, ഇത്രയും പ്രായമായ ഒരു മനുഷ്യനെ ഇട്ട് ഓടിക്കുക, നെട്ടോട്ട് ഓടിക്കാൻ അദ്ദേഹം ഇന്നലെ മുതലേ അവിടെ നിൽക്കുകയാണ്.
അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ്
ഇതൊക്കെ കണ്ടിട്ട് അതിന്റെ ഒരു സെന്റിമെന്റ്സിന്റെ പരത്തിൽ കൂടെ പറയുകയും ചെയ്തു, ഇത്രയും മുതിർന്ന ഒരു അഭിഭാഷകനെ നിങ്ങൾ വട്ടത്തിൽ ഓടി അപമാനിക്കുന്നത്.
കോടതിക്കാരൻ പറയുകയും ചെയ്തല്ലോ, അത് അപമാനിച്ചു. അത് അപമാനിച്ചതിന് സമമാണത്. കാരണം അഡ്വക്കേറ്റ് ബി രാമൻപിള്ള എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും മുതിർന്ന പ്രഗത്ഭനായ ഒരു അഭിഭാഷകനാണ്.
അതെ അതെ, അദ്ദേഹത്തിന് പോലും മാപ്പ് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കരിയറിൽ ഇതിന് അങ്ങനെ ഒരു അവസ്ഥ വന്നു. കാരണം ഇതൊക്കെ ഒരു ക്രെഡിബിലിറ്റി ഒരു ഉള്ള ഒരു അഡ്വക്കേറ്റ് കൂടെയാണ്.
പിന്നെ തീർച്ചയായും അല്ല,
അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ട ഒരു അവസ്ഥ വന്നു എന്ന് ആലോചിക്കുമ്പോൾ തന്നെ
ഹൈക്കോടതിയിൽ ഒരു അഡ്വക്കേറ്റിന് സീനിയർഷിപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള സീനിയർഷിപ്പ് കിട്ടുന്നത്.
അതെ
അങ്ങനെയുള്ള ഒരാളിന് പോലും ഈ സ്വന്തം പിന്നെ ഈ കക്ഷിയെ കൊണ്ട് ക്ലയൻറ്റിനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇത് നാളെ ഈ മറ്റൊരു അഭിഭാഷകൻ്റെ അടുത്ത് ഈ ബോബി ചെമ്മണ്ണൂർ കേസ് ചെല്ലുമ്പോൾ അവരൊന്നുകൂടെ ആലോചിക്കണം കേസ് എടുക്കണമെന്നുള്ള കാര്യം. കാരണം വെറുതെ എന്തിനാണ് ഈ ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് നോബിൾ പ്രൊഫഷനാണ്. അങ്ങനെയുള്ള ഒരാൾ അയാൾ കക്ഷി ചെയ്ത കുറ്റത്തിന് സ്വാഭാവികമായിട്ട് ഉത്തരം പറയേണ്ടത് ഹൈക്കോടതിയിൽ കക്ഷിയല്ല പോകുന്നത്, വക്കീലാണ് പോകുന്നത്. അപ്പോൾ അവിടെ വക്കീലെടുത്ത് മാപ്പ് പറയേണ്ടി വരും. അല്ല, അതൊരു മോശം പരിപാടിയാണ്. അഡ്വക്കേറ്റ് രാമൻപിള്ളയെ പോലെ ഒരു വലിയ പ്രഗത്ഭനായ ഒരാളിനെ അവമാനിച്ചതിന് തുല്യമാണിത്. കോടതി ഗംഭീര ചോദ്യങ്ങളാണല്ലോ ചോദിച്ചത്. നിങ്ങൾ നിയമത്തിന് മേലെയാണോ എന്ന് ചോദിച്ചു ബോബി ചെമ്മണ്ണൂർ
അതെ, കോടതിയെ നേരിട്ട് വെല്ലുവിളിക്കുകയാണോ അതുമല്ല കൂടുതൽ ഷോ ഇറക്കേണ്ട രീതിയിലുള്ള പക്കയായിട്ട് അങ്ങനെയാണ് പറയും പറയാം.
ആണോ ചോദിച്ചു, പറഞ്ഞു ആണ്.
അതായത് നമ്മളിവിടെ പറയുമ്പോൾ ആളാകാൻ നോക്കേണ്ടത് പറയുമ്പോൾ കൃത്യമായിട്ട് പറയുന്നത് ഷോ ഇറക്കാൻ നോക്കേണ്ടത്. കാരണം ഇതൊക്കെ ചീപ്പ് പബ്ലിസിറ്റി ആണെന്ന് കോടതി വരെ ചോദിച്ചു. നിങ്ങളത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇതൊരു വിഷയമാക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ സംഭവം നടത്തിയത്?
ആ
ഈ ഒരു അത് കൃത്യമായിട്ട് കോടതി ചോദിച്ചാൽ നമുക്ക് വേറെ അതിനെ കുറിച്ച് വേറെ ഒരു അപ്പീലില്ല.
ഇല്ലല്ലോ.
നമ്മൾ ഇന്നലെ കൃത്യമായിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും വേറെ ഒരു കാരണവും ഇല്ല പുറത്തിറങ്ങാതിരിക്കും. ഇപ്പൊ എങ്ങനെയെങ്കിലും ഇവിടെ നിൽക്കണം, കടിച്ചുകൂടി നിൽക്കണം, വീണ്ടും ഒരു വാർത്തയാണ് വലിയ ആല. കാരണം ഇവര് ഇവരിന്റെ ഫാൻസിനെ ക്രിയേറ്റ് ചെയ്യണല്ലോ കുറെ. നമുക്കറിയാലോ ഒരു നെട്ടും പൊട്ടും ഇല്ലാത്ത ആൾക്കാരെന്ന് പറയുമ്പോ അങ്ങനെ അതിനകത്ത് പറയില്ല ഫാൻസ് ആവാം, പക്ഷെ ഇവരെല്ലാം വരുന്നു, ഇത്രയും വലിയ കരഘോഷത്തോടെ പോകണം, ആ രീതിയിലൊക്കെ ചിന്തിക്കുന്നത് മാസ് പരിവേഷം.
ഇന്നലെ കുറെ പേര് വന്നു കണ്ടില്ലേ, പൂക്കളും പുഷ്പവും സ്ത്രീകൾ, ഇതൊക്കെ ഇയാളുടെ എന്ത് ഫിജിക്കാട്ട് അങ്ങനെ പറയുന്ന ഏതോ ഒരു സ്ഥാപനം അതിലത്തെ ആളാണെന്ന് പറയുന്നത്.
അതെ
ദൈവത്തിനറിയാം ആരാണെന്നുള്ളത്. ഇത് കൂലിക്കെടുത്തോണ്ടെന്നാണോന്ന് അറിഞ്ഞൂടാ. എന്തായാലും കുറേ പേര് ഇങ്ങനെ വന്ന് പൂവും പുഷ്പവും ബോച്ചയുടെ പടമൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ അപ്പോഴും ഇവർ ഇവരറിഞ്ഞിരിക്കില്ല ഇയാൾ ഇറങ്ങുന്നില്ല എന്നുള്ള കാര്യം. സ്വീകരിക്കാൻ വേണ്ടി വന്നതായിരിക്കും. ഇന്നും രാവിലെ വന്നിരുന്നു കുറേ പേര്, പടക്കം പൊട്ടിക്കാൻ വന്നിരുന്നു കുറച്ച് പേര്.
ഇന്നലെ ഇവര് പറയുന്ന ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ ഒരു ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇന്നാണ് റിലീസ് ഓർഡർ കിട്ടിയത് പറഞ്ഞു. പക്ഷേ ഇന്നലെ കോടതി രേഖകൾ കൃത്യമായിട്ട് പറയുന്നത് നാല് ഒന്നിനാണ് ജാമ്യം കിട്ടിയത്, നാല് രണ്ടായപ്പോൾ തന്നെ റിലീസിംഗ് ഓർഡറുമായി, അത് പിന്നെ നാല് അൻപതായപ്പോൾ അത് അവർ അപ്ലോഡ് ചെയ്തു, സൈറ്റിലും അപ്ലോഡ് ചെയ്തു റിലീസ് ഓർഡർ. എന്നിട്ട് പോലും അവിടെ തന്നെ തോന്നുന്നു ഇപ്പൊ പിന്നെ കിട്ടിയില്ലെന്ന് പറയുമ്പോൾ എന്താണ് അതിനകത്ത് അർത്ഥം പറയുന്നത് മനസ്സിലായത്. ഇത് ഇവരെ ഈ മനസ്സിലാത്ത വേറൊരു കാര്യം, ഇതൊക്കെ ഇങ്ങനെ ആരോപണം ഉന്നയിച്ചിട്ടും ഇതിന്റെ ഇപ്പം ഈ അധികൃതർ, പോലീസ് അധികൃതർ എന്തുകൊണ്ട് അത് പറയുന്നില്ല, അവരുടെ ഭാഗം ന്യായീകരിക്കുന്നില്ല?
ജയിലധികൃതർ എന്നുകൊണ്ട് പറയുന്നത്
അവര് പറയണം, അവര് പറയണം ഇത് ഇതെന്തുകൊണ്ടാണ് നടന്നത്. കാരണം ഇവര് ഇങ്ങനെ പച്ച കള്ളമല്ലേ പറയുന്നത്, രാവിലെയാണ് റിലീസ് ഓർഡർ കിട്ടിയത്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ആകപ്പാടെ ഇത് മൊത്തത്തിൽ ഇപ്പൊ എന്ത് പറയാനാണ്, വെളുക്കാൻ തേച്ചത് പാണ്ടായെന്നൊരു അവസ്ഥയായി പോയി ഇത്.
അല്ല, നിങ്ങൾക്ക് എല്ലാ കാലത്തും എല്ലാവരെയും മണ്ടന്മാരാക്കാൻ പറ്റില്ലെന്ന് പറയാം. നമ്മൾ കോടതി ഇരിക്കണത് നല്ല ബുദ്ധിയുള്ള ആൾ തന്നെ ഒരാൾ ഹൈക്കോടതി ജഡ്ജി ആകുക എന്ന് പറഞ്ഞാൽ മിടുക്കനായ ഒരാളിനെ ഹൈക്കോടതി ജഡ്ജി ആകാൻ പറ്റുള്ളൂ.
അതെ,
അവർക്ക് മാത്രമല്ല, അവർ വേറെ അന്യഗ്രഹത്തിൽ താമസിക്കുന്ന ആളൊന്നുമല്ല, അവർ ഈ നാട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഇതുപോലത്തുള്ള കക്ഷികളെ ഇഷ്ടം പോലെ അവർ ധാരാളം കണ്ടിട്ടുണ്ട്. ഇത്തരം പരിപാടികൾ അവർ നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതാണ് കോടതി ശക്തമായ രീതിയിൽ തന്നെ ഇടപെട്ടല്ലോ. അത് ശക്തമായി ഇടപെട്ടു കോടതി.
മാത്രമല്ല അതെ, അത് അതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.
ഉം.
കാരണം ഇത്രയും വലിയ പദവിയും പൊസിഷനും ഉള്ള ആൾക്കാർക്ക് ആളിന് പോലും നിയമപരമായിട്ടുള്ള ഇത് മാത്രം കൊടുക്കാതെ അല്ലാണ്ട് വേറെ ഒരു പരിഗണനയും കൊടുക്കാതെ തന്നെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ. അതാണ് നമ്മൾ ഇവിടെ കോടതിയുടെ ഒരു വില കുറച്ചുകൂടി നമുക്ക് ജനങ്ങൾക്ക് അതിനുമേലൊരു വിശ്വാസം കൂടുകയാണ് ഇതിന് വഴി.
ഉം.
അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് നമുക്കുള്ളത്. നാളെ സാധാരണക്കാരനും നിയമത്തിന്റെ സാധ്യതകളെല്ലാം ഉണ്ടെങ്കിൽ അത് വെച്ച് പോരാടി നിൽക്കാൻ പറ്റും എന്നുള്ള ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് ഈ ഒരു കേസ്.
ആ ആണല്ലോ,
ഏതായാലും എനിക്ക് തോന്നുന്നു ചരിത്ര ചരിത്ര ഇട ഇടം നേടിയിട്ട്.
ചരിത്രപരമാണ്, ചരിത്ര ചരിത്രപരമാണ് ചരിത്ര
കാരണം ഒരു സാധാരണ നിസാര സാധാരണ പറയുമ്പോൾ ഈ ജാമ്യാപേക്ഷ ഒരു സാധാ ജാമ്യാപേക്ഷ ഇത്രയും വലിയ കാര്യങ്ങൾ ഒരു വാദപ്രതിവാദങ്ങൾ നടന്നതും കോടതിയിൽ നാടകീയ രംഗങ്ങൾ നടന്നതും അപ്പം അതുപോലെ തന്നെ ജഡ്ജിയുടെ ഭാഗത്തു നിന്നും ഇത്രയും വലിയ പരാമർശങ്ങൾ ഉണ്ടായതും തന്നെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും.
അല്ല, എന്ത് കാര്യം കിട്ടിയാലും അതെല്ലാം ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ആളുകൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് കോടതിയുടെ പേരും പറഞ്ഞൊരിക്കലും ചീപ്പ് പബ്ലിസിറ്റി നടത്തി തറപ്പരിപാടി നടത്തി ജനങ്ങളെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയില്ല. ഭാവിയിലും നാളെ ഇത്തരത്തിലുള്ള നാടകങ്ങൾ നടത്താൻ സാധ്യതയുള്ള ആശാന്മാരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പിന്നെ നിങ്ങൾ ഇതൊക്കെ കാണിക്കാൻ ഇറങ്ങുമ്പം, കോപ്രായങ്ങൾ കാണിക്കാൻ ഇറങ്ങുമ്പം അത് കോടതി തൊട്ട് കോടതിയുടെ പേരിൽ വെച്ചിട്ടുള്ള പരിപാടി വേണ്ടാന്ന് മനസ്സിലായി എല്ലാവർക്കും.
അതെ, പൗരബോധമുള്ള എല്ലാവരും ചിന്തിക്കുന്നത്. കാരണം അവർ വിമർശിക്കും എല്ലാ കാര്യം, പക്ഷെ കോടതിയിൽ എല്ലാവർക്കും വിശ്വാസമാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ചിലപ്പോൾ ഏകാഭിപ്രായം ആണ് ആ ഒരു കാര്യത്തിൽ ഏകദേശം.
ആണല്ലോ, നമ്മൾ കോടതി നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ എല്ലാവരും.
അപ്പൊ അതെ, അപ്പൊ ഈ ഒരു രീതിയിൽ കാരണം നമുക്ക് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാം വിവാദങ്ങളിലൂടെ ഇപ്പം എത്രയും എക്സ്ട്രീം വരെയും പോകും. അതുകൊണ്ടാണ് ഇപ്പൊ നമുക്കറിയാം ഇവിടെ ഏറ്റവും നമ്മളിപ്പോ എതിർക്കുന്നതാണ് ഒന്ന് റേസിസം അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധ പരാമർശങ്ങളൊക്കെ, അതിലാണ് അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്തത്. അതുകൊണ്ട് ആ അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു വൈഡായിട്ടൊരു ഇമ്പാക്ട് കിട്ടും.
സ്പെഷ്യലൈസ് ചെയ്തേക്കെന്ന് പറയാം.
അത് നെഗറ്റീവ് നേരത്തെ ഒരു നമ്മൾ ഒരു ഇപ്പൊ ഒരു ഫിലോസഫി ഉണ്ട്, അതായത് എത്ര നെഗറ്റീവാണ് നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ ഒരാൾ എത്രത്തോളം വെറുക്കുന്നു നാളെ അയാൾ വാഴ്ത്തപ്പെടുന്നതാവും. അതാണ് അതിന്റെ ഉദാഹരണമാണ് പിണറായി വിജയൻ അടക്കമുള്ളവരൊക്കെ പറഞ്ഞത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഒരാളെ തന്നെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നാളെ ഒരു കാലത്ത് അദ്ദേഹത്തിന് പോസിറ്റീവായിട്ട് വരും എന്നാണ് അതിന്റെ സിദ്ധാന്തം പറയുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമുക്കറിയാം രണ്ടായിരത്തി പതിനാല് വരെ ഒരു ഉള്ള ഒരു ഇമേജ് അല്ല ബോബി ചെമ്മണ്ണൂരിന് പിന്നെ കിട്ടിയത്, ഒരു താരപരിവേഷമായിരുന്നു പിന്നെ കിട്ടിയത്.
എന്തായാലും എന്തായാലും ആ
അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ അദ്ദേഹം നൂറ് ശതമാനം വിജയിയാണ്. അദ്ദേഹത്തിന് ഇതൊക്കെ തന്നെ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, പണ്ടൊക്കെയാണെങ്കിൽ കോടികൾ മുടക്കിയാൽ മാത്രമേ ചിലപ്പോൾ പത്രത്തിന്റെ ഫ്രണ്ടിൽ പരസ്യം അല്ലെങ്കിൽ ഒരു വാർത്താ ചാനലിൽ പരസ്യം കൊടുക്കാം. ഇന്ന് മൊത്തം നിറങ്ങി രണ്ട് ദിവസമായിട്ട് നിറങ്ങി ഈ ഒരു കഴിഞ്ഞ ഒരു അറ്റ ആഴ്ചയായിട്ട് വാർത്തകൾ എല്ലാത്തിലും ബോച്ചെ, ബോബി ചെമ്മണ്ണൂർ അങ്ങനെ പല രീതിയിൽ പേരുകൾ വന്നിരിക്കുകയാണ്.
പക്ഷെ തെങ്ങിലും കവുങ്ങിലും ഒരേ തലാപ്പിട്ട് കയറ കയറരുതെന്ന സത്യം അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല.
അതെ
കോടതി കോടതിയാണ്, ബാക്കി നമ്മുടെ ജനങ്ങളടുത്തൊക്കെ അവർക്ക് കുതിര കയറാനൊക്കെ പറ്റും. കാശും സ്വാധീനവും ആൾബലമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഫാൻസുകാരെ വിളിച്ച് ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യാം.
അതെ
നമ്മളത് നമുക്ക് നേരെ തന്നെ എന്തുമാത്രം അവർ വിമർശനങ്ങളും ചീത്ത വിളിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ഇവരെ ഇയാളെ ഫാൻസുകാർ. അത് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എങ്കിൽ പോലും അത് കോടതിക്ക് നേരെ ആയപ്പോൾ കോടതി സ്വമേധയാ നടപടി തുടങ്ങിയില്ലേ? അല്ല, അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. ഇയാളുടെ ഇയാൾക്ക് ജാമ്യം കൊടുത്ത് പൊയ്ക്കൊള്ളാൻ പറഞ്ഞതിന് ശേഷവും മാത്രമല്ല, ഇന്ന് ഇയാളുടെ വക്കീൽ കോടതിക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് ഇയാൾ ഇനി വാറക്കില്ലെന്ന്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ പത്രസമ്മേളനം നമ്മൾ കണ്ട വൈകുന്നേരത്തെ നമ്മൾ രാവിലെ കണ്ടതുപോലെയല്ല, ഉച്ചയ്ക്ക് ഉൾട്ടയായില്ലോ നേരെ.
പത്രസമ്മേളനം മാറ്റി ആ
രാവിലെ പറഞ്ഞത് ഇങ്ങനെയാണ്, കുറച്ച് പേരുടെ ഇങ്ങനെ രക്ഷകനായിട്ട് വരാൻ നോക്കിയ ആളാണ്. ഉച്ചയ്ക്ക് ശേഷം കോടതി ബഹുമാനിക്കുന്നല്ല മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കൃത്യമായി തന്ത്രപരമായിട്ടാണ് ഉത്തരം നൽകിയത്. ഒരിടത്ത് പോലും ഒരു പരാമർശം നടത്തിയില്ല. അങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങൾ മാറി ഗതി തിരിച്ച് അതെ അതെ അത് മാത്രമല്ല ഗതി വിട്ടാണ് അത്.
സ്വസിദ്ധമായ ശൈലി ഉപേക്ഷിച്ചു.
അത് ചിലപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം ആയിരിക്കില്ല, അതിനെ ഇടയിൽ തന്നെ ഇന്റർഫിയർ ചെയ്ത് നമുക്ക് ആ ആ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ബൈറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അത്ര പുള്ളി പറഞ്ഞൊരു കാര്യം കൂടെ ഉണ്ട്, വിവരമുള്ള ആരെങ്കിലും കോടതിയോട് കളിക്കാൻ പോകുമെന്ന്.
ഇവരുള്ള മാത്രമല്ല ഫാൻസ് ഇതിനകത്ത് ഇടപെട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പം അപ്പം ഇവന്മാരെ എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞു.
ഇത് വേറെ അവരെ കയ്യിലെടുക്കാറ് നാളെ ഒരു മെഗാ ഒരു മഹാസംഗമം വയ്ക്കും, ഫാൻസിന്റെ സംഗമം വയ്ക്കും, അവരെ വീണ്ടും കയ്യിലെടുക്കും. ഇവിടെ ഫാൻസിന്റെ കാര്യം പറയുമ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്, കഴിഞ്ഞ ദിവസം സിനിമാ നടൻ അജിത്ത് ഒരു പരാമർശം നടത്തി. അത് നമ്മൾ ഈ ഒരു ഈ ഒരു വിഷയവുമായിട്ട് യോജിച്ചതാണ്. എന്തുകൊണ്ട് അതായത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഫാൻസിനെ കുറിച്ച് എന്താണെന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇന്ന് അജിത്ത് വാഴുക അല്ലെങ്കിൽ വിജയ് വാഴുക എന്ന് പറയുന്ന കുറെ പേരുണ്ട്, അവർക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ കിട്ടുന്നില്ല. അവർ ശ്രദ്ധിക്കാൻ അവരവരെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക. കാരണം ഇങ്ങനെ വിളിച്ചിട്ട് അവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇപ്പൊ അതാണ് ഇവിടെയും പറയുന്നത്.
ഇല്ല,
ഇത്രയും പേര് വന്നിട്ട് ഇങ്ങനെ ഈ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഇങ്ങനെ രാപ്പകലില്ലാതെ ജയിലിന് മുന്നിൽ കഴിയുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സമരം ചെയ്യുകയായിട്ട് അവർക്കൊരു ഉപകാരം കിട്ടുന്നില്ല.
ഇത് ഇത്
അദ്ദേഹത്തിന്റെ പോക്കറ്റ് നിറയുന്നല്ലാണ്ട് ഇവർക്കൊന്നും ഒരു കാശും കിട്ടുന്നില്ല.
ഒന്നുമില്ല. അല്ല, ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു രസകരമായ സംഭവമുണ്ട് പഴയത്.
അതാണ്
ഇത് പറഞ്ഞ ആരാണെന്ന് ഞാൻ പറഞ്ഞു, നടൻ ശ്രീനിവാസനാണോ ചിരഞ്ജീവിയാണോ എന്ന് അറിയില്ല. ഇവരെല്ലാവരും പഠിച്ചത് അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ശ്രീനിവാസൻ, ചിരഞ്ജീവി, രജനീകാന്ത് അതൊക്കെ പഠിച്ച അവിടെയാണ്.
രജനീകാന്ത്.
അപ്പോൾ അവിടെ ഇവർ പഠിച്ചിരുന്ന സമയത്താണെന്ന് തോന്നുന്നു ഈ ബിരുദദാനത്തിന് വേണ്ടി എത്തിയത് ചോ രാമസ്വാമിയാണ്. അദ്ദേഹത്തെ അറിയാലോ, വലിയ മാധ്യമപ്രവർത്തകൻ, സിനിമ നടനൊക്കെയാണ്, വലിയ ബുദ്ധിജീവിയായ മനുഷ്യൻ.
അതെ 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 അതെ
അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പ്രസംഗിച്ചു. പ്രസംഗിച്ചിട്ട് എല്ലാവർക്കും ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കുറേ പേർ വലിയ ആക്ടേഴ്സ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആക്ടിങ് കോഴ്സിന് പഠിക്കുന്നവരെല്ലാം ഭയങ്കര കൈയടിയായിരുന്നു. അത് അടുത്ത് നിങ്ങൾ കുറേ പേര് വലിയ ടെക്നീഷ്യന്മാരും ക്യാമറാമാൻ, എഡിറ്ററാവും, അവർ കൈയടിച്ചു. നിങ്ങൾ കുറേ പേര് വലിയ ഫിലിം ഡയറക്ടർമാരാകുന്നു, അപ്പോൾ ഡയറക്ഷൻ കോഴ്സ് പഠിക്കുന്ന ഒരു കൂട്ടം കൈയടിച്ചു. പിന്നെ തീർന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞു, പിന്നെ നിങ്ങളുടെ കുറച്ച് പേര് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു.
കൈയടിച്ചു.
കൈയടിച്ച് വല്ലവന് വേണ്ടി കൈയടിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
അതാ കൃത്യമായിട്ട് പറയുന്നത്. നമ്മള് നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ നമ്മളിപ്പം പ്രധാനമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികളാകട്ടെ സിനിമ താരങ്ങളെ ആകട്ടെ അവർക്കൊക്കെ വേണ്ടി ജയ് വിളിക്കാൻ പോകുമ്പോൾ നമുക്ക് എന്ത് നേട്ടമുണ്ട്? നമ്മുടെ വീട്ടുകാരെയും നമ്മുടെ മക്കളെയും കുടുംബത്തെയൊക്കെ മാറ്റിയിട്ടാണ് ഇവർക്ക് വേണ്ടി ജയ് വിളിക്കാൻ ഇറങ്ങുന്നത്. അത് കാരണം സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടെങ്കിൽ പൊക്കോട്ടെ, കുഴപ്പമില്ല, കിട്ടുമായിരിക്കും.
ചില ചിലർക്ക് കിട്ടുമായിരിക്കും.
പക്ഷെ ഇതുപോലെ ഇപ്പം തീവ്രമായിട്ട്, കാരണം മനസ്സിൽ ശുദ്ധിയുള്ളവരാണ് ഇങ്ങനെ ഇറങ്ങുന്നത്. കാരണം ഇപ്പം ഈ ബോച്ചയുടെ ഈ കള്ള ഇത്രയും വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞ് അതിൽ കേട്ട് വിശ്വസിച്ച് അതിൽ മറി മതിമറന്നാണ് അവരിറങ്ങുന്നത്.
ചില പ്രായമുള്ള ചില പ്രായമുള്ള സ്ത്രീകളൊക്കെ ഇന്നലെ ബഹളം വെക്കുന്നുണ്ട്, ബോച്ചെ സഹായിക്കും, എല്ലാവരും സഹായിക്കും എന്നൊക്കെ.
കാരണം ഇവർക്ക് ലോകപരിചയം വളരെ കുറവായിരിക്കും. അതെ,
ഇവരൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവന്നെന്ന് നമുക്ക് അറിയില്ല. അവരുടെയൊക്കെ വീട്ടുകാരുടെ കാര്യം ആലോചിച്ച് നോക്കി, ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ ഒരു സ്ത്രീക്കെതിരെ വളരെ മോശമായ പരാമർശം നടത്തിയ കേസ് ഒരാളെ പിടിച്ചുകൊണ്ട് അയാളെ ഇറക്കാൻ വരുമ്പോൾ അയാൾ അങ്ങനെ ഒരാൾക്ക് അഭിവാദ്യം അർപ്പിക്കാൻ പോയി നിൽക്കുക എന്ന് പറയുന്നത്
ഇവിടെ സാധാരണക്കാരൊരു പ്രശ്നം വരുമ്പോൾ എത്ര പേര് ഇവിടെ ഇറങ്ങും എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
ആ അതാണ്.
ഇതിപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇൻഫ്ലു, കാരണം ഇത് രണ്ട് രീതിയിൽ നമുക്ക് നോക്കാം. ഇപ്പം ഇത് ഇത് മൂലം കുറച്ച് സാമ്പത്തിക ലാഭം ഉണ്ടാവുന്നവരുണ്ട്, പക്ഷെ അതിന്റെ ഭാഗമാകുന്ന കുറെ ഇരകളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനസ്സിലൊന്നും കാണില്ല, അവർക്കൊക്കെ നിഷ്കളങ്കരായിരിക്കും. അവർക്ക് ഇത്തരം ഇത് പറഞ്ഞ് ഇവരൊക്കെ പറഞ്ഞ രീതിയിലായിരിക്കും അവരെ കൊണ്ടുവരുന്നത്. അപ്പൊ അവരൊക്കെ അനുഭവിക്കും. കാരണം ഇവർക്ക് ഇതാണ് നമ്മൾ ഇന്ന് ഈ കൈയടിച്ച് കേരളത്തിലാണ് ഇന്ന് കണ്ട കാഴ്ചകൾ. അതുപോലെ തന്നെ കോടതിക്ക് മുന്നിൽ പടക്കം പൊട്ടിക്കാൻ പടക്കം പൊട്ടിക്കുന്നു, ആഘോഷിക്കുന്നു, മെൻസ് അസോസിയേഷൻ, അതൊക്കെ വേണം അവർക്ക്.
ആ മാത്രമല്ല, ഒരു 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 ചെറുപ്പക്കാരൻ പറയുന്നു ഞങ്ങൾ പടക്കം പൊട്ടിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറയുന്നു.
അതാണ്.
ഇവരെല്ലാവരും ഞങ്ങൾ പടക്കം പൊട്ടിക്കരുത്, ഇത് അബദ്ധമാകുമെന്ന് പറയുമ്പോൾ ആ
ആ പക്ഷെ പോലീസുകാരൻ കൃത്യമായിട്ട് അത് ഇടപെട്ട് ആ കാര്യം പറഞ്ഞു. ഇവിടെ ഒരു ജയിൽ, ആ ജയിലിന്റെ മുന്നിലാണ് നിങ്ങൾ ചെയ്യുന്നത്, ഇപ്പൊ പബ്ലിക് പോകുന്നതാണ്. അപ്പൊ അവിടെ വല്ല ഇപ്പൊ നാളെ ഒരു കാലത്ത് ബോംബ് കൊണ്ടുവന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമോ?
ഈ കാര്യം ഈ ഈ ഇവന്മാരെ പലരും ലക്ഷണം കണ്ടിട്ട് ജീവിതത്തിൽ പത്രം വായിക്കുകയോ വാർത്ത കാണുകയോ ഈ ലോകത്ത് നടക്കുന്ന എന്താണെന്നുള്ളത് യാതൊന്നും അറിയാൻ പാടാത്ത കുറേ പേരാണ് അവിടെ കണ്ടതെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ്.
കുറേ അതിൽ കുറേ ഭൂരിപക്ഷം പേരെങ്കിലും അവർക്കറിയില്ല അവിടെ ജയിലിന്റെ മുകളിൽ പടക്കം പൊട്ടിച്ചതിൻ്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും എന്നുള്ളത്. ബോച്ചെ സംസാരിക്കുമ്പോൾ സംഭവിക്കുന്നത് തന്നെയാണ് ഇവരെ പ്രവൃത്തിയിൽ സംഭവിക്കുന്നത്. കാര്യം ഭവിഷ്യത്തിനെ കുറിച്ച് അവർക്കറിയില്ല.
അതെ, ഇത് നേരത്തെ പറയേണ്ട മറ്റൊരു കാരണമാണ്. കാരണം ഈ ഇപ്പം ഞാൻ പറയുന്നത് എല്ലാ വിഭാഗക്കാരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, പക്ഷെ നമ്മുടെ വീടുകളിലായ പോലും ഇപ്പോഴും കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പൊ സ്ത്രീകൾ തന്നെ അവരും അടുക്കളയിൽ ഒതുങ്ങി നിൽക്കുക. അവർക്ക് അവർക്കെതിരെ എന്ത് ജോക്സും അവിടുത്തെ ആണുങ്ങൾക്ക് പറയാം.
പറയാം.
ഇപ്പൊ അവർക്ക് ഉമ്മറത്ത് ഇരുന്ന് ചായ എന്ന് വിളിച്ചാൽ അവർ കൊണ്ടുവരും ആ പെണ്ണുങ്ങൾ. അവരെ തന്നെ ചിലപ്പോൾ ബോഡി ഷെയിം നടത്തും, നിനക്ക് നിറം കുറവാണ്, ഇപ്പൊ പറയാ ഈ ഒരു ഇത് പറയണം, അത് തന്നെ നിറം കുറവാണ് അങ്ങനെയൊക്കെ.
ഒരു പെൺകുട്ടി കഴിച്ച് ആത്മഹത്യ ചെയ്തേ ഉള്ളൂ.
പക്ഷെ ഇത് ചിരിച്ചു തള്ളുന്ന കുറച്ച് ആൾക്കാരുമുണ്ട്. കാരണം ഇതൊക്കെ ഇതൊന്നും ഇത് തമാശയല്ലേ, ചേട്ടനല്ലേ, അതിന് കുഴപ്പമില്ല, തമാശയായിട്ട് ചിരിച്ചു തള്ളും. പക്ഷെ ഇത് നമ്മൾ എല്ലാവരും ഇപ്പോൾ അംഗീകരിക്കണമെന്നില്ല. അപ്പം ആ രീതിയിൽ ഒതുങ്ങി പോവാതെ നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വമുണ്ട്, അത് സ്ത്രീയായാലും പുരുഷനായാലും അത് ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ കുറെ പേരാണ് ഇതിനകത്ത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞൂടാ, ഇവിടുത്തെ ഒരു സാഹചര്യം അറിയാതെ ഇപ്പോഴും അടിമപ്പെട്ട് നിൽക്കുന്ന കുറെ പേർക്കൊക്കെയാണ് ഇങ്ങനെ ഈ ഒരു ഫാൻസ് എന്ന രീതിയിൽ അവർക്ക് ജയ് വിളിക്കാനൊക്കെ പോകുന്നത്. നമുക്കൊരു വ്യക്തിത്വമുണ്ട്, ഇപ്പൊ സ്ത്രീയായാലും പുരുഷനായാലും നമുക്ക് നമ്മുടെ നിറം ഇതെല്ലാം ഇതെല്ലാം ഉണ്ട്. അപ്പൊ അതിനപ്പുറം നമ്മൾ ഇപ്പോഴും ഒരു സ്ലേവായിട്ട് കഴിയുന്നു എന്ന് തോന്നാതെ നമുക്ക് നമ്മുടേതായ ഒരു നിലപാടുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതാണ്.
അത് അതല്ലേ ഇപ്പോൾ ബോച്ചയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട അയാളെ ഇത്രയും പേര് കൂടെ അങ്ങനെ അയാൾ ധനികനാണെന്നുള്ളതാണ്. ഒരു ഒരു ഒരാൾ പണക്കാരനാണെങ്കിൽ അയാൾക്ക് വായ തോന്നി എന്തും പറയാം, അയാൾക്ക് എന്തും ചെയ്യാം. അതിനെല്ലാം ഈ ഇത്തരത്തിലുള്ള ജയ് വിളിക്കാൻ കുറച്ച് പേര് വരും. ഈ ഈ ഇദ്ദേഹം ഇയാൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്ത്രീകളെ കുറിച്ച് നടത്തിയ മോശമായ പരാമർശങ്ങൾ ഈ വന്നതിലെങ്കിലും സ്ത്രീക്ക് നേരെ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് നേരെ പറഞ്ഞത് അവർ സഹിക്കുമായിരുന്നു.
അതെ, അതാണ്.
അത് അത് നമ്മൾ ചിന്തിക്കണം എപ്പോഴും. അല്ലാതെ ചുമ്മാ ജയ് വിളിക്കാനൊക്കെ എളുപ്പമാണ്. മാത്രമല്ല ഇത് പണ്ട് പത്രത്തിലൊക്കെ ആണെങ്കിൽ എൻ്റെ പ്രസ്ഥാനം വളച്ചൊടിച്ചു എന്ന് പറയാം. ഇത് എല്ലാവരും കാണുകയാണ്. യൂട്യൂബ് ചാനലുകളിലൂടെയും അല്ലെങ്കിൽ ടെലിവിഷൻ ചാനലിലൂടെയൊക്കെ ഇയാൾ പറയുന്ന കാര്യങ്ങൾ നാട്ടുകാർ മുഴുവൻ കാണുകയില്ലേ.
അതെ
അപ്പോൾ അത് കോടതി പോലെയുള്ള അതിശക്തമായ ഒരു സംവിധാനം അതിൽ ഇടപെട്ടു എന്നുള്ളത് വളരെ ഉചിതമായ ഒരു കാര്യമാണ് കേട്ടോ. അത് കേരളത്തിലെ നമുക്ക് എന്താണ് ജുഡീഷ്യറിക്ക് മാത്രമല്ല ജനങ്ങൾക്കെല്ലാം തന്നെ ഇതൊരു നല്ല മാതൃകയാണ്.
അതെ അതെ
കാരണം ഇത് ഇവിടെ പ്രധാനപ്പെട്ടത് നമ്മുടെ കാര്യത്തിൽ നോക്കാൻ കോടതി ഉണ്ട്. കാര്യം നമുക്ക് രാഷ്ട്രീയ സ്വാധീനവും പണമൊക്കെ ഉണ്ടെങ്കിൽ മറ്റൊരു രീതിയിൽ പിടിച്ചേക്കാം.
അതെ
പക്ഷേ അവ അതൊന്നും തന്നെ കോടതിക്ക് മുന്നിൽ, നിയമത്തിന് മുന്നിലുണ്ടല്ലേ എല്ലാവരും തുല്യരാണെന്ന് മനസ്സിലായി.
ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ എന്ത് കാര്യത്തിനാണ് അദ്ദേഹത്തെ ഇപ്പം ജയിലിലാകിയത്, ആ ഒരു ടോപ്പിക് തന്നെ മാറിപ്പോയിട്ട്.
മാറിപ്പോയി.
അപ്പം അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ബോച്ചെയെ പിടിച്ച് ജയിലിലിട്ടേക്കുന്നു, അദ്ദേഹത്തിന് ഇത് കൊടുക്കുന്നില്ല, ആ രീതിയിലൊക്കെയുള്ള ഇതിലേക്കാണ്. ഇപ്പൊ നോക്കുക, honey rose എന്നുള്ള പേരെ പരാമർശിക്കപ്പെടുന്നില്ല ഒരിടത്ത്.
ഇല്ല,
നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇവിടെ ഈ ഒരു മനോവിഷമം കാരണം ഇപ്പൊ ഒരു സാധാരണ കുട്ടിക്ക് ഒരു വേറൊരാളെന്ന് വിചാരിച്ചു, അവരിതിപ്പോ എന്തെങ്കിലും ചെയ്തിട്ട് ഇപ്പോൾ അവര് വേറെ എന്തെങ്കിലും ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ, ഈ ഒരു പേരും പറഞ്ഞ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയായിരിക്കും boby chemmanur.
ആ ഒരിക്കലും
അത് ഹണി റോസ് ആയതുകൊണ്ട് മാത്രമല്ല, അത്രയും തന്റെ ഇടത്തോടെ ഇറങ്ങി തിരിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ അവർക്കെതിരെ ഇത്രയും വിമർശനങ്ങൾ വരുന്നത്. അപ്പൊ അതുപോലെ ഞാൻ പറഞ്ഞത്, ഇപ്പൊ വേറൊരാൾക്കൊരു മാനഹാനിയെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പം അവിടെ ചിത്രം മാറും.
അല്ല നമ്മ
ഈ നിൽക്കുന്ന ആൾക്കാർ ഫാൻസ് അടക്കം ബോബി ചെമ്മണ്ണൂരെ തെറി വിളിക്കാത്തോടെ.
അതങ്ങനെയാണല്ലോ.
അതാണ്.
ഈ മാത്രമല്ല, ഇപ്പൊ കോടതി ഇടപെടൽ വന്നപ്പോൾ തന്നെ വിശ്വസ്തരായ അനുയായികളെന്നൊക്കെ പറഞ്ഞിരുന്ന പലരും ഇപ്പൊ പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട്.
അതെ
പലരും തിരിച്ചു പറയുന്നുണ്ട് അങ്ങനെ പക്ഷേ ഇത് ശരിയായില്ല എന്നൊക്കെ ഉള്ള കൊണ്ട് സമൂഹ മാധ്യമങ്ങൾ ഇപ്പം വീണ്ടും വരുന്നുണ്ട്. ഹണി റോസിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അപ്രീഷിയേറ്റ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം, അവർ നിയമത്തിന് മുന്നിലേക്ക് വന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ സിനിമാക്കാരെ കാര്യം നമുക്കറിയാലോ, നേരെ വിമർശനം പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരുപാട് ആൾ അവർ ഭയപ്പെടുന്നുണ്ട് പലരും. കാര്യം നാളെ എൻ്റെ കരിയർ എന്താ, അവരെ കുറ്റം പറയാൻ പറ്റില്ല നമുക്കത്. കാരണം ഇത് ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലെ ജോലിയോ അല്ല. നാളെ ഇവർ അഭിനയിക്കാൻ വിളിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഇത്തരം വ്യക്തികളാണ്. അവർക്ക് വിചാരിച്ചാൽ അവരെ കരിയർ ഇല്ലാതാക്കാനും പറ്റും. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എല്ലാവരും പേടിച്ച് മാറി നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഹണി റോസ് ധൈര്യമായി പിന്നെ നിയമത്തെ സമീപിച്ചു എന്നുള്ളത് അവരെ നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്. അവരെന്ത് വേഷം ധരിക്കും എന്നുള്ളത് നമുക്ക് ബാധകമല്ല, അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്, അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യവുമില്ല.
അതെ
ഈ ആളുകളെ, ഈ സ്ത്രീകളെ വളരെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇത്തരം ചില ആളുകൾക്ക് പരിസരം നോക്കാത്ത ഈ ആശ്ലീലം പറയുന്ന ചില ആളുണ്ട് പൊതു വേദിയിരുന്നുണ്ട്.
അതെ എപ്പോഴും ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇത് ഇത് കേട്ട് ആദ്യം ചിരിക്കുന്ന അവിടെ ചില സ്ത്രീകളായിരിക്കും. ഈ സ്ത്രീകളെ ബോഡി ഷേമിങ് നടത്തുക വളരെ മോശമായ, അത് നമ്മുടെ നാട്ടിൽ ഒരുപാട് യുദ്ധം ചില നേതാക്കന്മാർ രാഷ്ട്രീയക്കാർ പ്രസംഗിക്കുമ്പോൾ പണ്ട് ഈ പരിപാടി ഉണ്ടായിരുന്നു.
അതാ
ഇപ്പോൾ അത് കുറഞ്ഞു. കാരണം ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വന്നതോടുകൂടി ഇത് പിന്നെ പ്രശ്നമാകുന്നു, കേസാകുന്നു എന്നിട്ട് പണ്ടൊക്കെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ പ്രസംഗിക്കുന്നതായിട്ടാണല്ലോ നമുക്ക് നമുക്ക് നാണം തോന്നിപ്പോവും. ഈ മറ്റ് പാർട്ടികളെ വനിതാ നേതാക്കളെ കുറിച്ചൊക്കെ തന്നെ വളരെ അങ്ങ് അറ്റം മോശമായ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഇന്നും ചില നേതാക്കന്മാരുണ്ട് എങ്കിൽ പോലും അത് അതിനൊക്കെ ഒരു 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 തടയിടാൻ ഈ ഒരു നിയമ നടപടി ഗുണം ചെയ്തു. മാത്രമല്ല, എന്തായാലും ബോബി ചെമ്മണ്ണൂർ അഞ്ചാറ് ദിവസം ജയിലിൽ കിടന്നില്ലേ, അത് തന്നെയാണ് ശിക്ഷ.
അതെ അതെ അല്ല, നാളെ ഒരു നാളെ ഒരാളിപ്പോ എന്തെങ്കിലും പോസ്റ്റ് ചെയ്തതിന് ഒരു കമന്റ് ഇടും മുന്നേ ഇതൊന്ന് ആലോചിക്കും എന്താണ് സംഭവിച്ചത്.
ഇനി ബോബി ചെമ്മണ്ണൂർ തന്നെ നാളെ ജീവനം ശിക്ഷിക്കുന്നില്ലെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം.
കാരണം ഇത്രയും എന്താ പറയാനാണ് സമ്പത്തും ഇതെല്ലാം ഉള്ള ഒരാൾക്ക് ഇത്രയും ദിവസം ജയിലിൽ കിടക്കാൻ പറ്റി, നിയമത്തിന്റെ ഒരു ലൂപ്പ് ഹോളിലും പിടിക്കാൻ പറ്റിയില്ല എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇനി ഒരാൾ കൈ പൊങ്ങില്ല ഇങ്ങനത്തെ രീതിയിൽ ചോദിക്കാൻ. നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, അതൊരു സ്ത്രീയാണ്, അവർ അവരുടെ കാര്യം നോക്കട്ടെ, നമുക്ക് വേണ്ടെങ്കിൽ താല്പര്യമില്ലെങ്കിൽ വിടുക, ഇല്ലെങ്കിൽ അവരെന്താ അവരുടെ അവരുടെ അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അവരുടെ രീതിയിൽ വിടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് കാണാൻ പോകരുത്, മിണ്ടാൻ പോകരുത്, ഒന്നും ചെയ്യരുത്. അവരുടെ ഒരു മാത്രമല്ല ഇതൊക്കെ ഇതൊക്കെ തന്നെ നമ്മുടെയും സൊസൈറ്റിയിലുള്ള നമ്മുടെ നമുക്കും ഇതുപോലെ തന്നെ അമ്മയും പെങ്ങന്മാരും ഉണ്ടെന്ന് ചിന്തിച്ചാൽ മാത്രം തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
നാളെ നമ്മളെയും ബാധിക്കാം എന്നുള്ള ചോദ്യം വന്നാലും ഇത് തന്നെ. ഇപ്പം നമ്മളെ ഇപ്പം ഒരു ഇപ്പൊ പറയട്ടെ, നമ്മുടെ സുഹൃത്തോ ആരെങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ട ഒരു ബന്ധുക്കളോ ആണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ എതിർക്കാൻ പോകും. നമ്മൾ ഇല്ല എന്റെ സൗകര്യമാണെന്ന് പറഞ്ഞാൽ അവർ ഇത് തിരിച്ച് ഇത് പബ്ലിക്കായിട്ട് ഇതുപോലെ തെറി പറയാനൊക്കെ നിൽക്കും ആ ബന്ധു. ഇല്ല, അതൊന്നും ഇല്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അത് ഇതൊക്കെ നമുക്ക് നേരെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ചാടി വീഴുന്നത്.
അതെ
അപ്പം നമ്മൾ വലിയ പ്രതികരണ ശേഷിക്കാരാവും. നമ്മളെ വേണ്ടപ്പെട്ടവർക്ക് നേരെ ഇത്തരത്തിലുള്ള വല്ലവൻ്റെയും സഹോദരി അമ്മയൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളത് കേട്ട് കഴിഞ്ഞ് നമ്മളിവിടെ ചിരിച്ചു കൊടുക്കും, നല്ലതാണെന്നുള്ളത്. അപ്പോൾ ഇത് പലപ്പോഴും നമ്മുടെ നാട്ടിലെ വളരെ പ്രമുഖരായ ആളുകൾ പോലും പലപ്പോഴും ഇതൊക്കെ കേട്ട് ചിരിച്ച് ഇത് അതിൽ കാര്യമൊന്നുമില്ല, ഇത് തമാശ പറഞ്ഞല്ലേ എന്നൊക്കെ രീതി പലരും പറയാറുണ്ട്. പക്ഷെ അങ്ങനെ അല്ല, അത് അതൊരു മാത്രമല്ല നമ്മുടെ പുതിയ നിയമ സംഹിത ഉണ്ടല്ലോ ബി എൻ എസ്, അതനുസരിച്ച് ഒരുപാട് പഴയ നിയമം അല്ല ഇത്, വളരെ കർശനമാണ് നിയമങ്ങൾ പലതും. നമ്മുടെ നാട്ടുകാർ സത്യം പറഞ്ഞാൽ അല്പം ഒന്ന് സ്കൂൾ തൊട്ട് ഇനി അങ്ങോട്ട് ബോധവൽക്കരണം നടത്തുന്നത് നല്ലതായിരിക്കും.
അതെ.
കാരണം നമ്മൾ വിചാരിക്കുമ്പോൾ ഈസി ആയിട്ട് ഈ കാര്യം തലകൂരിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല.
സ്കൂളിന്റെ കാര്യം പറയുമ്പോഴാണ് അതും വേറെ കാര്യം. എനിക്ക് ഞാനൊക്കെ പഠിച്ച സമയത്ത് ഞാൻ വല്ലാതെ ഞാൻ എനിക്ക് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മളിപ്പം പല രീതിയിലും അവരെ ഇപ്പം വിദ്യാർത്ഥികളെ തന്നെ തരം തിരിക്കാറുണ്ട്.
ഉം.
ഇപ്പം നേരത്തെ പറഞ്ഞ നിറത്തിന്റെ പേരിലായിരിക്കും ചിലപ്പോൾ അവരെ, കാരണം അവിടുത്തെ ടീച്ചർമാരെ ഉൾപ്പെടെ തന്നെയാണ്.
ഉം. ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോഴാണ് ഒരു മാറ്റം വന്നത്. ആ സമയത്തിന് അവർ മാറ്റം, പഠിക്കുന്ന കുട്ടിക്ക് പ്രത്യേക ഒരു പരിഗണന, പഠിക്കാത്ത കുട്ടിക്ക് പരിഗണന കൊടുക്കാതിരിക്കുക.
ഈ പഠിക്കാത്ത കുട്ടി എന്തുകൊണ്ട് പഠിക്കാതായെന്ന് അന്വേഷിക്കൂലാരും.
അതെ, പിന്നെ ജാതി നോക്കി അവരെ പ്രത്യേകം വേർതിരിക്കുക, കളർ നോക്കി സ്ത്രീക്ക് വ്യത്യാസം, പുരുഷന് വ്യത്യാസം, അങ്ങനെ പല രീതിയിൽ. അപ്പൊ നമ്മളെ ഞാൻ വളർന്നു വന്ന ഒരു സാഹചര്യം ഞാൻ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ ഭേദമാണ്. ആ അതുകൊണ്ടാണ് ആ ഒരു വിദ്യാഭ്യാസം നമ്മൾ വിദ്യാഭ്യാസം നമ്മൾ തുടക്കം മുതലേ തന്നെ ഇതിന് കൃത്യമായിട്ടൊരു പഠനം കൊടുക്കുക, അതാണ് ഇവിടെ മെയിൻ ആയിട്ട് വേണ്ടത്. ഇപ്പം നിറം ഒന്നുമല്ല, എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞു പഠിപ്പിക്കുക. അവർ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ, ഇപ്പൊ അധ്യാപകർ ചെയ്യുമ്പോൾ നമ്മളും അങ്ങനെ മോൾഡായിട്ട് വരുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു മാറ്റം അനിവാര്യമാണ് ഇവിടെ. അങ്ങനെയൊക്കെ വന്നാൽ മാത്രമേ നമുക്ക് സൊസൈറ്റിയിൽ എങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പൊ ഇതുപോലെ തന്നെ നാളെ ചേട്ടൻ നേരെ പറഞ്ഞ പോലെ തന്നെ നാളെ ഒരു തമാശ എന്ന രീതി, കാരണം ആ തമാശ ആണെങ്കിൽ ഇന്നലെ ഒരു ആത്മഹത്യ നടക്കില്ലായിരുന്നു, ആ ഒരു മരണം നടക്കില്ലായിരുന്നു.
ആ അതെ, മറക്കില്ലായിരുന്നു.
അതിന്റെ പേരിലാണ് അവർ നടന്നത്. കാരണം നിറം പോരാ, എന്താ പറയുക, അത് ആ ഒരു കാരണം. കാരണം ഇത് എത്രത്തോളം കൊച്ചിലെ മുതലേ തന്നെ നമുക്ക് മനസ്സിൽ ചിലപ്പോൾ അത് വല്ലാതെ ബാധിക്കുന്ന ഒരു ഘടകമാണ്.
അത് മാത്രമല്ല, ഈ നമ്മുടെ ആളുകൾ പലപ്പോഴും കളിയാക്കുമ്പോഴേ, ഇപ്പം ഞാൻ ശരത്തിനെ കളിയാക്കണേ, അപ്പോൾ ശരത്ത് അപ്പം ചിരിക്കുമായിരിക്കും.
അതെ
ശരത്തിനെ വ്യക്തിപരമായി അങ്ങനെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഞാൻ പറയുന്നതെങ്കിൽ ശരത്തിൻ്റെ മനസ്സ് വേദനിക്കുമായിരിക്കും തീർച്ചയായും.
അതെ
പക്ഷേ എൻ്റെ അടുത്ത് പിന്നെ തൽക്കാലം ഇയാളെന്നെക്കാളും പ്രായത്തിനുള്ള മുതിർന്ന ആളും ഉണ്ടാക്കി ചിലപ്പം ചിരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും.
അതെ
പക്ഷേ ഇത് ഒരുപാട് ആളുകളെ മാനസിക നിലയെ പോലും തകരാറിലാക്കിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ചില ആളുകൾ തമാശ പറഞ്ഞിട്ട് അവരെ വളരെ മോശം, ഇവരങ്ങ് കളിയാക്കി കൊല്ലും, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു പൊതുവേദിയിലൊക്കെ വെച്ച് ചിലപ്പോൾ ഈ പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവർ വളരെ ഈ ഒരുപാട് സാമൂഹിക ബന്ധമൊന്നുമില്ലാത്ത ആളാണെങ്കിൽ അവരെ ബോഡി ഷെയ്മിങ് നടത്തി അവരെ ഇത്തരത്തിലുള്ള കളിയൊക്കെ ചെയ്യുമ്പോൾ അവർ വല്ലാതെ വേദനിക്കും അത്. അപ്പോൾ ഇതുപോലെയുള്ള ആളുകൾക്ക് ഏതായാലും ഇനി ബോച്ചെ വാറക്കില്ലെന്നും ഹൈക്കോടതിയാണ് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്.
അതെ
അതുപോലെ ഈ ഇവരൊക്കെ ഇനി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ ഇറങ്ങുമ്പോഴേ, അല്ല ബോച്ചയ്ക്ക് നേരെ സംസാരിക്കാൻ അറിയാൻ നിന്ന് മാപ്പ് പറഞ്ഞപ്പം ആ ബൈറ്റ് കൊടുത്ത കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, തമാശ പറയുന്നില്ലല്ലോ, വളരെ സീരിയസ് ആയിട്ട് കാര്യം.
അതെ അതെ.
അപ്പം ബോച്ചയ്ക്ക് ഇങ്ങനെ പറയാൻ അറിയാമെന്ന് മനസ്സിലായില്ലേ?
അല്ല, നമുക്ക് തമാശയൊക്കെ പറയാം, പക്ഷെ അതിന് തന്നെ കുറെ അതിർവരമ്പുകളുണ്ട്. നമുക്ക് പറയാലോ, ഇപ്പൊ നമുക്ക് ഒരാളെ ഒരാളെ വിഷമിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരെ കളിയാക്കിക്കൊണ്ടോ ഒന്നും അല്ല ഈ ഒരു ഇത് കാര്യങ്ങൾ പറയേണ്ടത്.
ആ
അന്ന് പറഞ്ഞ ഓരോ വാക്കിലും പറഞ്ഞ എല്ലാം കേട്ടാ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും അതെന്താണ് ഉദ്ദേശിച്ചത്, എന്താണ്, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യം. എന്നിട്ടും മുന്നറിയിപ്പ് നൽകിയതാണ് അവർ. അത് മനോവിഷമ, കാരണം അവർ പ്രകടിപ്പിക്കാത്ത അവരുടെ മെച്യൂരിറ്റി, ആ ഒരു സ്ഥാപനം അത് അവർ പറയുകയും ചെയ്തു, ആ ഒരു സ്ഥാപനത്തെ ബാധിക്കരുത് താൻ കാരണം അത്രയും വലിയ പരിപാടിയാണ്, അതൊന്നും ബാധിക്കരുതെന്നുള്ള അവരെ വെച്ച്, എന്നിട്ട് അവർ അല്ലാതെ വിളിച്ച് പറഞ്ഞിട്ടും വീണ്ടും ആവർത്തിക്കുകയും അത് അത് സത്യം പറഞ്ഞാൽ അത് പോക്കർത്തനമാണെന്ന് തന്നെ പറയുന്നത്. അത് കോടതി ഇപ്പൊ ഇടപെട്ടില്ലെങ്കിൽ പോലും ആരെങ്കിലും ചിലപ്പോൾ അത് കൊടുക്കേണ്ട കാര്യമാണ്.
അല്ല, കോടതി പറഞ്ഞല്ലോ ആ മോശം പരാമർശങ്ങളെ കുറിച്ച് കോടതി പറഞ്ഞല്ലോ, അത് മോശം പരാമർശം തന്നെയാണെന്ന് കോടതി അത് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ ഇത് വലിയൊരു പിന്നെ പാഠമാണ് നമുക്ക് നൽകുന്നത്. കാര്യം ഇനിയുള്ള കാലത്തെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ അല്പം കൂടെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് പൊതുരംഗത്തുള്ളവർ, മറ്റേ ലൈം ലൈറ്റ് നിൽക്കുന്ന ആളൊക്കെ ഉണ്ട്, അവർ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം പലപ്പോഴും. അല്ലാത്തവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇവർ ആളെല്ലാവരും ശ്രദ്ധിക്കുന്നവരാണ്. ഇവർ പറയുന്ന കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ തന്നെ വരുന്നതാണ്. ആൾ വളരെ പെട്ടെന്ന് തിരിച്ചറിയും. പണ്ടൊക്കെ നമ്മൾ നേതാക്കന്മാരെ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പ്രസ്താവന വളച്ചൊടിച്ചു എന്ന് പറഞ്ഞ് തടിയപ്പുമായിരുന്നു. ഇനി അങ്ങനെ ഇല്ല, തെളിവ്, ഡിജിറ്റൽ തെളിവ് അവിടെ ഇരിക്കുകയാണ്.
ഉണ്ട്.
തല ഊരാൻ പറ്റില്ല അത്. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരോടും സ്ത്രീകളോട് നല്ല പുരുഷന്മാരോടാണെങ്കിലും കുട്ടികളോടാണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ അവരുടേതായ അവർക്ക് അവരുടെ എല്ലാവർക്കും അവരുടേതായ ഡിഗ്നിറ്റി ഉണ്ട്. നമ്മൾ അതനുസരിച്ച് തന്നെ നമ്മൾ പെരുമാറണം. അതല്ലാതെ എല്ലാവരും ഒരു ഈ ചില ആളെ സ്വഭാവം കണ്ടിട്ടുണ്ട്, തന്നെക്കാൾ ഉന്നതന്മാരെ ആളെ കാണുമ്പോൾ ഭയങ്കര തൊഴുതു തുടങ്ങി നിൽക്കും, തൻ്റെ താഴെ നിലയിലുള്ളവരെ അങ്ങേറ്റം പുച്ഛത്തോടെ സംസാരിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ അല്ലാത്ത എത്രയോ പേര് നമ്മുടെ നാട്ടിൽ യഥാർത്ഥ ഉന്നതരായ എത്രയോ ആളുകളുണ്ട്. അവരൊന്നും അവരങ്ങനെ പെരുമാറുന്നില്ല. വളരെ എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അത്തരക്കാരെ ആളുകൾക്കും ഒക്കെ തന്നെ നമ്മൾ അവർ നമ്മളവരെ അംഗീകരിക്കണം എപ്പോഴും. അതുപോലെയാണ് ഈ ഇത്തരത്തിൽ ഈ ഇതുപോലെ ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണത്.
നമ്മളിപ്പം നിയമത്തിന് മുമ്പിലെത്തി ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ഇനി അടുത്ത ബോച്ചയുടെ മൂവ് എങ്ങനെയായിരിക്കും, അതാണ് നമ്മൾ ഇനി ഉറ്റുനോക്കേണ്ടത്. കാരണം ഇവിടെ പരിമിതികളുണ്ട്. പഴയ പോലെ വാചക കസരത്ത് കൊണ്ടോ നാക്ക് ഇതിട്ട് പറഞ്ഞത് കൊണ്ടോ ഇവരെ അധിക്ഷേപിച്ചുകൊണ്ടോ ഒന്നും നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഇനി എന്തായാലും ആളുകളെ കയ്യിലെടുക്കാൻ പറ്റില്ല. അപ്പൊ ഇനി നോക്കേണ്ടത് എനിക്ക് തോന്നുന്നു വലിയൊരു ഒരു മഹാസംഗമം പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറെ ചാരിറ്റിയൊക്കെ എടുത്തോ അങ്ങനെ ഒരു പബ്ലിസിറ്റിയൊക്കെ ആയിരിക്കും. കാരണം ആളുകളെ കൊണ്ട് ഒന്ന് ന്യൂട്രൽ ആക്കുക. ഇപ്പം ഇപ്പം മനസ്സിൽ കുറെ പേരുടെ മനസ്സിൽ ബോച്ചെ എന്നത് ഇപ്പൊ ഒരു അവരുടെ ഒരു വിഗ്രഹം, അദ്ദേഹത്തിന്റെ ഒരു വിഗ്രഹം മനസ്സിൽ നിന്ന് ഉണങ്ങി കഴിഞ്ഞു. അപ്പൊ അവരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ ഏത് രീതിയായിരിക്കും. പക്ഷെ ഇവിടെ തന്നെ തന്നെ ഫിൽട്രേഷൻ വേണം. കോടതി പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റി അത് കൃത്യമായിട്ട് വേണം നടത്താൻ. അത് അതുകൊണ്ട് നമ്മളത് പേടിപ്പിക്കുന്ന കാര്യമാണത്, വേറെ കാര്യം.
അതെ,
കാരണം ഇവിടുത്തെ ആളുകളെ കയ്യിലെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പൊ ഏതൊക്കെ രീതിയായിരിക്കും അതിനുവേണ്ടി സ്വീകരിക്കുന്നതെന്ന് കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്.
അല്ല, ജനങ്ങളെ സഹായിക്കാൻ ഇറങ്ങുമ്പോൾ അത് വാഗ്ദാനം മാത്രമാകരുത് എന്നുള്ള ചോദ്യങ്ങളുണ്ട്. പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും വാഗ്ദാനം മാത്രമേ ഉള്ളൂ, പലതും നടപ്പിലായിട്ടില്ല എന്നുള്ളത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
അതെ,
അപ്പോൾ അതുകൊണ്ട്
അത് മാത്രമല്ല പറഞ്ഞ വാക്കിന് എത്രത്തോളം വിലയുണ്ടെന്ന് നമുക്കറിയാം. നമുക്ക് ഇവിടെ തന്നെ ഇവിടെ ഒരു വെല്ലുവിളിയൊക്കെ ഉണ്ടായി, മറുനാടിനെതിരെ വെല്ലുവിളിയൊക്കെ ഉണ്ടായിട്ട് പോലും അല്ലെങ്കിൽ എന്റെ എന്തൊക്കെ പറയുന്നത് പറയാൻ പറ്റില്ല.
ആ അതാ ഞാനങ്ങ് വരുന്നുണ്ട്.
ഇവിടെ അദ്ദേഹത്തിന്റെ
നമ്മൾ ഇതേ സ്റ്റുഡിയോ ആണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നത്, ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഇരുത്താമായിരുന്നു.
തയ്യാറാക്കി ഇവിടെ ഇരിക്കാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒറ്റ നിൽപ്പിലാണ് ആള് വന്നില്ല.
അതന്നെ,
അദ്ദേഹത്തിന് അതുവഴിയും അത് അതുവഴിയും വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റും. അതുവഴി പേര് പരാമർശം നമുക്കറിയാം. നമ്മുടെ ഷാജൻ സാറിന്റെ വായിൽ നിന്ന് തന്നെ ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ തന്നെ പബ്ലിസിറ്റി ആയി കഴിയും. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതൊക്കെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റൊരു അദ്ദേഹം ആ സാധ്യത കൂടെ തേടിയെടുത്തു. അതാണ് ബോച്ചയുടെ ഒരു ഐഡിയ എന്ന് പറയുന്നത്. നമ്മൾ അതാണ് കാണാതെ പോകുന്നത്. ഇത് പലരും ഇതിലാണ് വീണ് പോകുന്നതും. അതാണ്.
An idea can change your life എന്ന് പറഞ്ഞതുപോലെ ആയി. പക്ഷേ ഇപ്പം കോടതി ഇടപെടൽ, കോടതിയുടെ ഇടപെടൽ വളരെ കൃത്യമാണ്. നമുക്ക് തീർച്ചയായും നമുക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ നീതിന്യായ പീഠം തന്നെയാണ് നമുക്ക് സാധാരണക്കാര ജനങ്ങൾക്ക് എക്കാലത്തും നമുക്ക് രക്ഷയ്ക്ക് ഉള്ളത് എന്നുള്ളത് ഒന്നുകൂടി അരക്കിട്ട് ഉറപ്പിക്കുന്നത് തന്നെയാണ് ഇന്ന് കോടതിയിൽ നിന്നുണ്ടായ നടപടി.
അതെ അതെ
ഈ നമ്മുടെ നാട്ടിലെ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്.
അതെ
അല്ലാതെ കുറച്ച് കാശും കോടതി ഈ ജയ് വിളിക്കാൻ കുറച്ച് ആളുകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരൊന്നും തന്നെ മഹാന്മാരൊന്നും ആവുന്നില്ല. എല്ലാവരുടെയും മുന്നിലും ഒരേ നിയമം തന്നെയാണ് ഈ രാജ്യത്ത് നടപ്പാക്കുന്നത് എന്നുള്ള വളരെ വ്യക്തമായ ജസ്റ്റിസ് പി കുഞ്ഞികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വളരെ സാർത്ഥകമായ ഒരു ഇടപെടൽ തന്നെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
അതെ,
നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കോടതിയിന്മേൽ ഇനിയും കൂടുതൽ കൂടുതൽ ഒരു വിശ്വാസം ഉറപ്പിക്കാനൊക്കെ ഇത്തരം കോടതി ഇടപെടലുകൾ ഇടപെടലുകൾ വളരെ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരം ബോച്ചമാരെ നേരിടാൻ അല്ലാതെ ഇനി വേറെ മാർഗമില്ല.
വേറെ വഴിയില്ല. നമസ്കാരം.